ഇത് Mass Motors നിന്നാണ്. Honda Activa one twenty five general സർവീസായിട്ട് വന്നതാണ്. അപ്പോൾ ജനറൽ സർവീസ് ചെയ്യുന്നുണ്ട്. അതേപോലെ റണ്ണിങ്ങിൽ ഓഫായി പോണ ഒരു കംപ്ലയിൻറ്റ് പറയുന്നുണ്ടായിരുന്നു. നമ്മൾ ഓടിച്ചു നോക്കിയിട്ട് പ്രത്യേകിച്ച് ഒരു പ്രത്യക്ഷത്തിലൊരു കംപ്ലയിൻറ്റ് നമുക്ക് കിട്ടിയില്ലായിരുന്നു. എന്നാൽ പോലും നമ്മൾ പറഞ്ഞ ലക്ഷണം വെച്ചിട്ട് അതിൻ്റെ കാർബേറ്ററിൻ്റെ ഭാഗത്താണ് ആ കംപ്ലയിൻറ്റ്. നമ്മൾ പറയുന്ന ലക്ഷണം വെച്ച് നോക്കുമ്പോൾ കാർബേറ്ററിൻ്റെ പ്രോബ്ലം ആയിട്ടാണ് തോന്നി. നമ്മളത് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇൻഡിക്കേറ്റർ സൗണ്ട് ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബസ്സറിൻ്റെ കംപ്ലയിൻ്റ് ആണ്, അത് നമ്മൾ ക്ലിയർ ചെയ്യണുണ്ട്. പിന്നെ വാട്ടർ സർവീസ് ചെയ്യുക, അത് ബോഡി അഴിച്ച് വാഷ് ചെയ്യുന്ന കേസ് പറഞ്ഞാണ്. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക, അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. ചെക്ക് ചെയ്തിട്ട് മാറ്റാനാണ് പറഞ്ഞത്. ഓയിൽ മാറേണ്ട ടൈം ആയിട്ടില്ല, ഏകദേശം ഒരു ആയിരം ആയിരത്തി ചില്ലാനം കിലോമീറ്റർ ആയിട്ടുള്ളൂ. നമുക്ക് ഓടാനുണ്ട്, മാക്സിമം ആയിട്ട് മാറ്റിയാൽ മതി. അതിൻ്റെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഞാൻ എഴുതി തരാം. നിലവിൽ സർവീസിനോടനുബന്ധിച്ച് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മളൊന്ന് അഴിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. കമ്പനി ലൈനർ കിടക്കുന്നത് ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്, പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. അതേപോലെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്തു, നല്ല ടയർ കിടക്കുന്നത്. ഹബ്ബായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. പിന്നെ അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. എയർ ഫിൽട്ടർ കമ്പനി ഫിൽട്ടർ തന്നെ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ്, വലിയ പഴക്കമായിട്ടില്ല. നമുക്കത് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്യാവുന്നതാണ്. നമുക്കതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്രാങ്ക് ഷാഫ്റ്റ് ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഓയിൽ ലീക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നാണ് മെയിനായിട്ട് നമുക്ക് അറിയേണ്ടത്. പിന്നെ അത് കൂടാണ്ട് ക്ലച്ച് ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ ക്ലച്ച് ഗ്രീസ് ചെയ്യണം, ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കണം. സി വി ടി ക്ലച്ച് എന്ന് പറയുമ്പോൾ ഡ്രൈ ടൈപ്പാണ്. അപ്പോൾ നമ്മൾ മാനുവലായിട്ട് തന്നെ അഴിച്ച് ചെക്ക് ചെയ്യേണ്ട അത്യാവശ്യമാണ്, അതിന് വേണ്ടിയിട്ട് അഴിച്ചതാണ്. ഇപ്പം നിലവിൽ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്തു. ബെൽറ്റും കമ്പനി ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ വേരിയേറ്റർ ബോഡി നമ്മൾ ചെക്ക് ചെയ്തു, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ബെൻഡെക്സിൻ്റെ ഭാഗം നോക്കുമ്പോൾ ബെൻഡെക്സ് ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്, അതൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്ത് കയറ്റിയിടാം. ക്ലച്ച് യൂണിറ്റ് ആയാലും വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുക, റീസെറ്റ് ചെയ്യുക. ക്ലച്ചിൻ്റെ ഭാഗത്ത് അങ്ങനെ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ പൊടിയോ കാര്യങ്ങളോ കാര്യമായിട്ടൊന്നുമില്ല. നോർമൽ നമ്മൾ ഉപയോഗം അനുസരിച്ച് നോക്കുമ്പോൾ അതനുസരിച്ചിട്ടുള്ളൂ. പിന്നെ അത് കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് പോകണം. അതുകൊണ്ട് തന്നെ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റ് ഒന്നും ക്ലച്ചിൻ്റെ ഭാഗത്തില്ല. പിന്നെ നമുക്ക് ഈ ബാക്ക് സൈഡിൽ വരുമ്പോഴത്തേക്ക് ഇവിടെ ചെറിയൊരു ഓയിൽ ലീക്കിൻ്റെ ഒരു ചെറിയ നനവുണ്ട്, ഗിയർ ബോക്സിൻ്റെ ഭാഗത്താണ്. തൽക്കാലം ഇപ്പോൾ ഒന്നും ചെയ്യേണ്ട, പരമാവധി ഓടട്ടെ. പിന്നെ നമ്മൾ കാർബേറ്റർ അസംബ്ലി നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ്. നമ്മൾ ആ പറയുന്ന ലക്ഷണങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കാർബേറ്ററിൻ്റെ ഭാഗത്താണ് കംപ്ലൈൻറ്റ് എന്ന് മനസ്സിലാക്കുന്നു മനസ്സിലാക്കുന്നു. നമ്മൾ കാർബേറ്റർ അഴിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. അതായത് സ്ലോ ജെറ്റൊക്കെ ബ്ലോക്കാണ്. അപ്പോൾ ഈ ജെറ്റൊന്ന് മാറ്റിയിടണം. അതേപോലെ തന്നെ ഫ്ലോട്ടിൻ്റെ വാൽവ്, ഫ്ലോട്ട് വാൽവ് കാർബേറ്ററിൻ്റെ ഉള്ളിൽ ചെറിയ രീതിയിൽ സ്റ്റക്കായ ഒരു അവസ്ഥയിലാണ് നിൽക്കണേ. അപ്പോൾ ഈ ഐറ്റം മാറണം. ഈ ഫ്ലോട്ട് വാൽവ് മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ കാർബേറ്റർ ക്ലീനർ ഉണ്ട്. അത് ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്പ്രേ ആണ്. അത് ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാം, റീസെറ്റ് ആക്കാം. അതല്ലാണ്ട് വേറൊരു കംപ്ലൈൻറ്റ് നമുക്ക് ഓടിച്ച് നോക്കുമ്പോഴായാലും കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളിതൊന്ന് ക്ലിയർ ചെയ്തിടാം, അതിന് ശേഷം ചെക്ക് ചെയ്ത് നോക്കാം, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഇൻഫോം ചെയ്യാം. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ എഞ്ചിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം ചെളിയുണ്ട്. നമ്മൾ ഓപ്പൺ വാഷിംഗ് ആയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഈ രീതിയിൽ തന്നെ കൊണ്ടുപോയിട്ടൊന്ന് വാഷ് ചെയ്ത് ക്ലിയർ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. അതിൻ്റെ ഉള്ളിലുള്ള ചെളിയൊക്കെ പൊക്കോളും. അപ്പോൾ വല്ല തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ നമുക്ക് പെയിൻറ്റ് ടച്ച് ചെയ്യാനും അതൊരു സഹായിക്കും. പിന്നെ അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ടയറിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. ടയറൊക്കെ പുതിയ ടയർ കിടക്കുന്നത്. ബ്രേക്ക് പാഡിൻ്റെ ഭാഗം നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്. ബ്രേക്ക് ലൈനർ പാഡ് സെറ്റൊക്കെ അത്യാവശ്യം ഉണ്ട് ഉപയോഗിക്കാനായിട്ട്, വലിയ പഴക്കമായിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാം, ബ്രാക്കറ്റൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ടയറിൻ്റെ ആയാലും പ്രഷർ കാര്യങ്ങളുണ്ട്. ടയർ പ്രഷർ ഫ്രണ്ടും ബാക്കൊക്കെ നമ്മൾ കൂട്ടത്തിൽ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററിയുടെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി നമുക്ക് ഇതിരിക്കുന്ന ആമറോണിൻ്റെ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ബാറ്ററിയാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ടൊക്കെ നോക്കി പതിമൂന്ന് വോൾട്ട് വരെ നമുക്ക് കാണിക്കുന്നുണ്ട്, പതിമൂന്ന് വോൾട്ട് വരെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം വോൾട്ടും ഉണ്ട്. പിന്നെ ബസർ യൂണിറ്റ്, ഇൻഡിക്കേറ്ററിൻ്റെ ബസറാണ് കംപ്ലൈൻറ്റ്, അത് നമ്മൾ മാറ്റി പുതിയത് ഇടുന്നുണ്ട്. പിന്നെ ഇവിടെ വരുമ്പോൾ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റ് അത് അത്യാവശ്യം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്, അതൊന്ന് മാറ്റിയിട്ടേക്കാം. ഈ സൈഡിൽ തന്നെയാണ്, വലിയ വിലയൊന്നുമില്ല, ഏകദേശം ഒരു അമ്പത് രൂപ താഴേക്ക് നമുക്ക് അതിന് കോസ്റ്റ് വന്നുള്ളൂ. അത് മാറ്റിയിട്ടേക്കാം. സ്പാർക്ക് പ്ലഗ് ആയിരുന്നു അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റാം. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തു, ഞാൻ പറഞ്ഞ പോലെ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്ററൊക്കെ കഷ്ടിയായിട്ടുള്ളൂ. ഓയിൽ നല്ല ഓയിലാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് തൽക്കാലം ഇപ്പോൾ മാറ്റണ്ട, പരമാവധി ഓടട്ടെ. മൂവായിരം കിലോമീറ്ററാണ് ശരിക്കും ഓയിലിൻ്റെ ഒരു കപ്പാ കാലാവധി എന്ന് പറഞ്ഞാൽ മൂവായിരം കിലോമീറ്ററായിട്ട് മാറ്റിയാൽ മതി. അപ്പോൾ നമുക്ക് അതിൻ്റെ മാറ്റേണ്ട കിലോമീറ്ററൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എഴുതി തരാം. അപ്പോൾ അത് നോക്കിയിട്ട് ആ കിലോമീറ്ററായിട്ട് എഞ്ചിൻ ഓയിൽ മാറ്റിയാൽ മതി. വെറുതെ നമ്മൾ നേരത്തെ മാറ്റിയാൽ നമുക്ക് അത്രയും പൈസ സാമ്പത്തിക നഷ്ടമല്ല. അപ്പോൾ നിലവിൽ ജനറലായിട്ടുള്ള സർവീസ് മാത്രമാണ് മെയിനായിട്ടുള്ളത്. പിന്നെ കൂട്ടത്തിൽ കൂടെ നമുക്ക് ആ കാർബറേറ്റർ ക്ലീനിങ്ങും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിടാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ അതിനകത്ത് നമുക്ക് അതിനകത്ത് ഉൾപ്പെടുത്തുന്നത് നമുക്ക് വാട്ടർ സർവീസ് ഓപ്പണായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ carburettor cleaner, slow jet, float valve, secondary filter unit, ഇതൊക്കെയാണ് മെയിനായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഏകദേശം നമുക്കൊരു അഞ്ചര ആറ് മണിക്കുള്ളിലാണ് കംപ്ലീറ്റ് ആവുള്ളൂ. ഞാൻ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം. ഓക്കെ.